കൊട്ടാരക്കര വയക്കൽ ആനാട് പോലീസ് വാഹനം ഇടിച്ച് ചികിത്സയിലായിരുന്ന ആൾ മരിച്ചു എന്ന വാർത്ത വരുന്നു. കോട്ടയം കല്ലറയിലെ മനോജാണ് മരിച്ചത്. കൊല്ലത്ത് നിന്ന് ആർ അരുൺ രാജ് ഈ വാർത്ത അപ്ഡേറ്റ് ചെയ്യുന്നു. പറയൂ Arun Raj, good morning.
S K N, very good morning. ഇക്കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് വൈകിട്ട് നാല് മണിക്കാണ് കൊല്ലം വൈക്കൽ ആനാട് വെച്ച് ഈ പോലീസിന്റെ ഇന്റർസെപ്റ്റർ വാഹനവും അതുപോലെ തന്നെ കാറും തമ്മിൽ കൂട്ടിയിടിക്കുന്നത്. ഈ കാർ കൂട്ടിയിടിച്ചതിന് പിന്നാലെ കാറിൽ ആ, മുന്നിലുണ്ടായിരുന്നവർക്ക് ഗുരുതരമായ രീതിയിൽ പരിക്കേറ്റിരുന്നു. ഈ മനോജ് അടക്കമുള്ളവർക്കായിരുന്നു പരിക്കേറ്റത്. മനോജിനെ ആ, തുടർന്ന് ആശുപത്രിയിലടക്കം പ്രവേശിപ്പിച്ച് ചികിത്സയിലായിരുന്നു. ഈ ചികിത്സയിലിരിക്കെയാണ് മനോജിന്റെ അന്ത്യം ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. കോട്ടയം ആ, സ്വദേശിയാണ്, കോട്ടയം കല്ലറ സ്വദേശിയാണ് മനോജ്. ഈ പോലീസ് വാഹനത്തിന്റെ ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകടത്തിന്റെ കാരണമെന്നാണ് ഈ നാട്ടുകാരടക്കം ആരോപിക്കുന്നത്. ഈ പോലീസിന്റെ ഇന്റർസെപ്റ്റർ വാഹനം ഇടിച്ചതിനെ തുടർന്നാണ് ഈ ഇത്ര വലിയ രീതിയിൽ അപകടമുണ്ടായത്. വേഗത്തിൽ വന്ന് ഇടിക്കുകയായിരുന്നു എന്നുള്ളതാണ് ഈ ദൃക്സാക്ഷികളടക്കം വന്ന് സാക്ഷ്യപ്പെടുത്തിയിരുന്നത്. സംഭവത്തിൽ എന്തായാലും പോലീസ് അന്വേഷണം ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ഈ കോട്ടയം കല്ലറ സ്വദേശി മനോജിന്റെ അന്ത്യമാണ് ഇന്ന് സംഭവിച്ചിട്ടുള്ളത്.
Okay, thank you.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.